Hi friends, welcome to Raji's Tasty World. Plum cake ഇല്ലാതെ എന്ത് ക്രിസ്മസ് അല്ലേ? ഈ ക്രിസ്മസിന് പ്ളം കേക്ക് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി നോക്കിയാലോ? നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ പ്ളം കേക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് സോക്ക് ചെയ്ത് വെക്കാം. അതിനായിട്ട് രണ്ട് തരത്തിലുള്ള ചെറീസ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് കളറിലുള്ള റൈസിൻസ് എടുത്തിട്ടുണ്ട്. ബ്ലാക്കും ഉണ്ട്, പിന്നെ ബ്രൗണും ഉണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് ബദാമും കുറച്ച് കാഷ്യൂസും ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അര കപ്പ് ഓറഞ്ച് ജ്യൂസും പിന്നെ കാൽ കപ്പ് മുന്തിരി ജ്യൂസുമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നല്ല ഫ്രഷ് ജ്യൂസ് തന്നെ വേണം നമ്മളെടുക്കാനായിട്ട്. ജ്യൂസ് നമുക്ക് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ സ്റ്റൗ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ഈ ജ്യൂസ് ഒന്ന് തിളച്ച് വരട്ടെ. ജ്യൂസ് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഇളക്കാം. ഈ ജ്യൂസെല്ലാം നന്നായിട്ട് തന്നെ വറ്റി വരണം. നമ്മൾ ഒഴിച്ചു കൊടുത്ത ജ്യൂസൊക്കെ ഇതാ നന്നായിട്ട് തന്നെ വറ്റി വരുന്നുണ്ട് കണ്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് തന്നെ ഈ ഫ്രൂട്ട്സിലേക്ക് ഈ ജ്യൂസെല്ലാം നന്നായിട്ടങ്ങ് അബ്സോർബ് ആയിക്കൊള്ളും. ഇനി ഈ മിക്സ് തണുത്തതിന് ശേഷമാണ് നമ്മൾ കേക്ക് ബാറ്ററിലേക്ക് ചേർക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ കേക്കിന് ആവശ്യമായ കാരമൽ സിറപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാനിവിടെ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സ്റ്റൗ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കാരമൽ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാം. ഒട്ടും തന്നെ സിറപ്പ് കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് കേക്ക് ഒരു കയ്പ്പ് രസം ഉണ്ടാവും.
ഷുഗർ ഇതാ കാരമലായിട്ട് വരുന്നുണ്ട്, കണ്ടോ? കുറച്ചുകൂടി നമുക്ക് ബ്രൗൺ ഷെയ്ഡ് കിട്ടണം. നമ്മുടെ കാരമൽ സിറപ്പ് നല്ല ബ്രൗൺ കളറിലായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ തീരെ ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് നമുക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ സൂക്ഷിക്കണം, ഒരുപാട് ഹീറ്റ് ഇങ്ങനെ പുറത്തേക്ക് പോകാം. അതുകൊണ്ട് നന്നായിട്ട് സൂക്ഷിച്ച് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അല്പം നകന്ന് നിന്നിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. വീണ്ടും നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ അല്പം കട്ട കെട്ടും, കുഴപ്പമില്ല, അത് നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നോളും. നമ്മുടെ കാരമൽ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം വേണം നമുക്ക് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ റെഡിയാക്കാനായിട്ട്. ഇനി നമുക്ക് പ്ലം കേക്കിനുള്ള ബാറ്റർ തയ്യാറാക്കാം. റൂം ടെമ്പറേച്ചറുള്ള ഒരു മുട്ട നമുക്ക് ഒരു ബൗളിലേക്ക് പൊട്ടിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഷുഗറും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ബ്രൗൺ ഷുഗറാണ് എടുത്തിരിക്കുന്നത്. ബ്രൗൺ ഷുഗർ ചേർക്കുമ്പോൾ നല്ലൊരു ബ്രൗൺ കളർ നമ്മുടെ കേക്കിന് കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റ് ഷുഗറും ചേർക്കാവുന്നതാണ്, കാരണം നമ്മൾ കാരമൽ സോസും കൂടെ ചേർക്കുന്നുണ്ടല്ലോ. വിസ്ക് വെച്ചിട്ടാണ് ഞാനിവിടെ ബീറ്റ് ചെയ്യുന്നത്. നല്ല പതഞ്ഞ് വരുന്ന രീതിയിൽ തന്നെ ബീറ്റ് ചെയ്തെടുക്കണം. ഷുഗറൊക്കെ നന്നായിട്ട് തന്നെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് 1/2 കപ്പ് ഓയിലാണ്. ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ വേണം ചേർക്കാനായിട്ട്. വീണ്ടും നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് ചേർക്കാനുള്ളത് 1/4 കപ്പ് പാലാണ്. അതും കൂടി ഒഴിച്ച് കൊടുക്കാം. 1 by 1 ആയിട്ടാണ് നമ്മളിവിടെ മിക്സ് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് റെഡിയാക്കാം. ഇവിടെ ഏകദേശം ഒരു 3/4 കപ്പ് മൈദ മാവാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിവിടെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1.5 ടീസ്പൂൺ കറുവാപ്പട്ടയുടെ പൊടി ചേർത്ത് കൊടുക്കാം. സിന്നമൺ പൗഡർ നമുക്ക് മേടിക്കാൻ കിട്ടുന്നതാണ്. 1/2 ടീസ്പൂൺ ജാതിക്കായുടെ പൊടിയും കൂടെ ചേർക്കാം. ഒരു നുള്ളുപ്പും കൂടെ ചേർക്കാം. ഇനി ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഈ പൊടികളെല്ലാം നമ്മുടെ മൈദയിലേക്ക് നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരണം.
നമ്മുടെ പ്ലം കേക്കിനുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ നമ്മളിവിടെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തന്നെ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് എല്ലാം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഫ്രൂട്ട്സ് ബാറ്ററിലേക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് ബേക്ക് ചെയ്യുന്ന സമയത്ത് അത് കേക്ക് മോൾഡിൻ്റെ അടിയിലേക്ക് വന്ന് സെറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ മാവിലേക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ചേർക്കാനായിട്ട്. ഡ്രൈ ഫ്രൂട്ട്സ് നമുക്ക് കുറേശ്ശെയായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് തന്നെ ജ്യൂസൊക്കെ നന്നായിട്ട് ഇതിലേക്ക് അബ്സോർബ് ആയിട്ടുണ്ട്. കണ്ടോ കണ്ടോ, കുറേശ്ശെ നമുക്ക് ചേർത്ത് കൊടുക്കാം. സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് നമ്മൾ കംപ്ലീറ്റ് എന്താ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി നമുക്ക് ഇപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മൈദയും അതുപോലെ തന്നെ ഫ്രൂട്ട്സും ഉള്ള ആ മിക്സ്ചർ നമുക്ക് മുട്ടയുടെ ആ മിശ്രിതത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. നന്നായിട്ട് തന്നെ മിക്സ് ആക്കി കൊടുക്കാം. അല്പം ഓറഞ്ചിൻ്റെ തൊലി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഗ്രേറ്റ് ചെയ്യുമ്പോൾ ഓറഞ്ചിൻ്റെ തൊലിയുടെ ആ വെള്ള പാട ഒട്ടും തന്നെ ഉണ്ടാകാൻ പാടില്ല, അതിനൊരു കയ്പ് രസം ഉണ്ടാകും. ഇനി വീണ്ടും നമുക്ക് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മളിവിടെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കാരമൽ സിറപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കാം. കേക്ക് ടിൻ ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഒരല്പം ബട്ടർ ഒന്ന് എല്ലാ സൈഡിലും നടുക്കൊക്കെ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ട് ഒരല്പം മൈദ ഇവിടെ എടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡാക്കി എടുക്കാം. എക്സസ് ആയിട്ട് വന്നിരിക്കുന്ന മൈദ നമുക്കൊന്ന് തട്ടിക്കൊടുക്കാം. ഞാനിന്ന് കേക്ക് ബേക്ക് ചെയ്യുന്നത് സ്റ്റൗ ടോപ്പിൽ വെച്ചാണ്. ഇനി നമുക്കിതിലേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ചുവട് കട്ടിയുള്ള ഒരു പാത്രം വേണം കേട്ടോ നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട്. ഞാനിവിടെ പാത്രത്തിലേക്ക് ഒരു റിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്റർ വെച്ച് കൊടുക്കാം. 5 മിനിറ്റ് മുമ്പ് ഞാനിവിടെ ഈ പാത്രം ഒന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഒരു 40 to 45 minutes medium ഫ്ലെയിമിൽ നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കേക്കിൻ്റെ മുകളിലേക്ക് കുറച്ചൊരു ഡെക്കറേഷനായിട്ട് കുറച്ച് നട്ട്സും കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും ഒന്ന് വെച്ച് കൊടുക്കാം. ചെറീസാണ് വെച്ച് കൊടുക്കുന്നത്. അത് നമുക്ക് നട്ട്സ് വെച്ച് കൊടുക്കാം.
ഇനി കുറച്ച് ചെറീസ് വെച്ച് കൊടുക്കാം. ഇനി വീണ്ടും ഒരു 35 മിനിറ്റ് കൂടെ നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിൽ ബേക്ക് ചെയ്തെടുക്കാം. നമ്മുടെ പ്ളം കേക്ക് ഇവിടെ ബേക്കായി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല കളറൊക്കെ ഉണ്ട്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇനി നമുക്ക് തണുത്തതിന് ശേഷം നമുക്കിത് മോൾഡിൽ നിന്ന് ഇളക്കിയെടുക്കാം. ഈ ക്രിസ്മസിന് എല്ലാവരും പ്ലം കേക്കിനി വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അധികം ചിലവൊന്നുമില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.